നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. ഒരേ പ്രവർത്തനം പ്രസന്റിലും പാസ്റ്റിലും ഫ്യൂച്ചറിലും എങ്ങനെയാണ് എക്സ്പ്രസ് ചെയ്യുന്നത്, അതായത് മൂന്ന് ടൈം ഫ്രെയിം നമുക്ക് നോക്കാം. ആദ്യം ഞാൻ പറയുന്ന സെന്റൻസ് പ്രസന്റ് ആണ്. അതേ സ- സംഭവം തന്നെ പാസ്റ്റിൽ എങ്ങനെ പറയും, അതേ സംഭവം തന്നെ ഫ്യൂച്ചറിൽ എങ്ങനെ പറയും. ഒരു എക്സാമ്പിൾ ശ്രദ്ധിക്കുക. I am writing a letter. നിങ്ങൾക്കറിയാം, I am writing a letter. ഈ പറയുന്ന സമയത്ത് ഞാൻ ഒരു എഴുത്ത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. I am writing a letter. ഇതേ സംഭവം തന്നെ പാസ്റ്റിലേക്ക് മാറ്റുമ്പോൾ നമ്മുടെ മാതൃഭാഷയിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി എങ്ങനെയായിരിക്കും? ഞാൻ എഴുത്ത് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഞാനൊരു ലെറ്റർ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതെങ്ങനെ എഴുതും? ഇവിടെ നമ്മൾ പ്രസന്റിൽ I am writing a letter എന്ന് പറഞ്ഞു. പക്ഷെ പാസ്റ്റിൽ അത് I was writing a letter എന്നായി മാറും. I was writing a letter, ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് ഫ്യൂ